രണ്ട് നിലയിലുള്ള KSRTC bus സ്റ്റാൻഡാണത്. തൃശ്ശൂർ KSRTC bus സ്റ്റാൻഡാണത്. രണ്ട് നിലയാണുള്ളത്. ഈ രണ്ട് നിലയിലുള്ള ഈ KSRTC bus സ്റ്റാൻഡിൽ നമ്മൾ ഉള്ളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ മോശപ്പെട്ട സ്ഥിതിയാണ്. കാരണം ഈ ബിൽഡിങ്ങിനെ താങ്ങി നിർത്തുന്നത് അതായത് തൂണുകളാണ് ഈ ബിൽഡിങ്ങിനെ താങ്ങി നിർത്തുന്നത്. ആ തൂണിൽ നിന്ന് വെള്ളം ലീക്കാവുന്നുണ്ടോ? അതായത് ഈ building പൊളിച്ചു മാറ്റാൻ പറഞ്ഞിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബിൽഡിങ്ങിലെ മഴയത്ത് വെള്ളം ഉള്ളിൽ ആ രണ്ട് നില ബിൽഡിങ്ങിനെ താങ്ങി നിർത്തുന്ന തൂണിൻ്റെ ഇടയിൽ കൂടെയാണ് വെള്ളം ലീക്കാവുന്നത് കേട്ടോ. മുകളിലത്തെ ബിൽഡിങ്ങിൽ നിന്ന് കീഴത്തെ ബിൽഡിങ്ങിലേക്ക് ആ തൂണ് വഴി വെള്ളം ലീക്കാവുന്നുണ്ട്. അപ്പോൾ ജനങ്ങളുടെ KSRTCയിൽ നിൽക്കുന്ന ജനങ്ങളുടെ ജീവന് എത്രത്തോളം സുരക്ഷിതത്വം ഉണ്ടെന്ന് നോക്കൂ. ആ സുരക്ഷിതത്വത്തിൻ്റെ ഇതിൽ നമ്മുടെ പോലീസ് എയ്ഡ് പോസ്റ്റിൽ ആൾക്കാർ കിടന്നുറങ്ങുകയാണ്. പിന്നെ മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ ഈർപ്പം തട്ടിയിട്ട് പൂപ്പൽ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, അവിടെയും വെള്ളം തന്നെയാണ് കിടക്കുന്നത്. ആ LED TVയുടെ ബാക്കിലേക്കൊക്കെ വെള്ളമാണ് ഒലിച്ചിറങ്ങുന്നത്. ഇത് മോൾ ഭാഗമൊക്കെ വിണ്ട് കീറി ഇതേ ഇരുമ്പടക്കം കാണാവുന്ന രീതിയിലാണ്. രണ്ട് നില building കേട്ടോ. എത്രത്തോളം ബലമുണ്ടെന്ന് നോക്കൂ ഈ വാട്ടർ ലീക്കേജ് കാണുമ്പോൾ. താങ്ങി നിർത്തുന്ന തൂണിൻ്റെ ഇടയിൽ കൂടെ വാട്ടർ ലീക്കേജ്. ഈ തൃശ്ശൂർ KSRTCക്ക് യാതൊരു ബലവും ഇല്ല എന്നുള്ളതിൻ്റെ പ്രൂഫാണ് ഈ വെള്ളം ലീക്കേജ് ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ പ്രോപ്പറായിട്ടുള്ള മെയിൻ്റനൻസ് കാര്യങ്ങൾ, നമുക്കൊരു KSRTC മിനിസ്റ്ററുണ്ട്, പബ്ലിക് സർവീസ് ഉണ്ട്, muhammadriyas എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. ഇവരൊക്കെ ഏത് രീതിയിൽ ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കോടികൾ വന്നിട്ടുണ്ട് ഇതിൻ്റെ മെയിൻ്റനൻസിനുള്ള ഫണ്ട് കാര്യങ്ങളൊക്കെ. ഇതൊന്നും പ്രോപ്പറായിട്ട് വിനിയോഗിക്കാതെ KSRTC bus stand ഈ പറഞ്ഞ പോലെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാതെ വരികയാണെങ്കിൽ ജനങ്ങളുടെ ജീവന് ഭീഷണിയാണെന്ന് ഗവൺമെൻറ്റിനെ ബോധിപ്പിച്ചുകൊണ്ട് ബൈ.